MEDITATION കൊണ്ട് നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ കഴിയും. നമ്മളെ മനസ്സിലുള്ള നെഗറ്റിവിറ്റിയെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഒരുപാട് രോഗങ്ങൾ, ശാരീരികമായ രോഗങ്ങളൊക്കെ നമുക്ക് അകറ്റി മാറ്റാൻ, അകറ്റി നിർത്താൻ കഴിയും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന MEDITATION ഒരു ജനറൽ MEDITATION ആണ്. ഒരു കേവലം ചുരുങ്ങിയ സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് തയ്യാറായിരിക്കുക. ഞാൻ എൻ്റെ വീഡിയോ ഓഫാക്കും. നിങ്ങളെല്ലാവരും വീഡിയോ ഓഫാക്കുക. എൻ്റെ ശബ്ദത്തെ നിങ്ങളെല്ലാവരും വീഡിയോ ഓഫാക്കിക്കോളൂ. എൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ഓഡിയോ ഓണാക്കുക. സ്വസ്ഥമായ ഒരു സ്ഥലത്ത് ഇരിക്കാം, കിടക്കാം, നിൽക്കരുത്, യാത്ര ചെയ്യരുത്, വാഹനത്തിലാണെങ്കിൽ വാഹനം ഓടിക്കരുത്, നിർത്തിയിടുക. എല്ലാവരും സ്വസ്ഥമായിട്ട് ഇരുന്നുവെങ്കിൽ സ്വസ്ഥമായിട്ട് ഇരുന്നു, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് കിടന്നു എന്നുള്ളതൊന്ന് അറിയിക്കുക. റെഡിയാണോ എല്ലാവരും?
ഓക്കെ.
എല്ലാവരും റെഡി അല്ലേ? ഫൈൻ. നിങ്ങൾ അടുത്ത് വേറെ ആരെങ്കിലും എല്ലാവരെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ പറയും പോലെ ചെയ്യിപ്പിക്കണം. ആരെയും നിങ്ങളെ വീഡിയോ ഒന്നും എടുക്കാൻ തൽക്കാലത്തേക്ക് അനുവദിക്കണ്ട. വേണ്ട എന്നുള്ള വാക്കൊന്നും എൻ എൽ പിയിൽ ഇല്ല. പക്ഷെ നമ്മൾ തൽക്കാലം എൻ എൽ പി പഠിച്ചു വരുമ്പോഴത്തേക്ക് നമ്മളത് ഉപയോഗിക്കുകയാണ്. സോ പ്ലീസ് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് താല്പര്യമാണ്, നിങ്ങൾക്ക് ഹാപ്പിയാണ്. നമ്മുടെ ജീവിതം രക്ഷപ്പെടാനുള്ള, മെച്ചപ്പെടുത്താനുള്ള ഓരോ സ്റ്റെപ്പുകളിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. ഞാനും നിങ്ങളുള്ള ഈ കണ്ണുകൾ അടച്ചതിന് ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ശ്രദ്ധിക്കേണ്ടത് നിവർന്നിരിക്കണം. കിടക്കുകയാണെങ്കിൽ മലർന്ന് കിടക്കുക. കാലുകളൊക്കെ അകറ്റിക്കുക, പാദങ്ങളൊക്കെ നിലത്ത് അമർത്തി വെക്കുക. കൈമുട്ട്, കാസ് കായ് കായ് കൈയുടെ മുൻകൈയൊക്കെ എന്ത് ചെയ്യുക, തുടയിൽ വെച്ചുള്ള, അല്ലെങ്കിൽ ശ്വാസം എടുക്കുക, സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. അഗെയിൻ ശ്വാസം എടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. നെക്സ്റ്റ് ഒരിക്കൽ കൂടി ശ്വാസം എടുക്കുക. ധൈര്യം, സന്തോഷം, ആത്മവിശ്വാസം എല്ലാം നിങ്ങളിലേക്ക്, പ്രപഞ്ചത്തിൽ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇങ്ങനെ കാണുക. നിങ്ങളിലുള്ള പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ കഴുകിക്കളയുന്നതായിട്ട്, കഴുകി പോകുന്നതായിട്ട് ഇങ്ങനെ കാണുക. അതനുഭവിക്കുക, അത് ഫീൽ ചെയ്യുക. ശ്വാസം എടുക്കുക. സന്തോഷം, സമാധാനം, ആത്മവിശ്വാസം നിങ്ങളിലേക്ക് വരുന്നതായി, പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഓരോ ശ്വാസത്തിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് എല്ലാ സെല്ലിലേക്കും പോകുന്നതായിട്ട് ഇങ്ങനെ കാണുക, അനുഭവിക്കുക. സാവധാനം എല്ലാ സെല്ലിലും അത് അനുഭവിച്ചതിന് ശേഷം നിങ്ങളിലുള്ള നെഗറ്റിവിറ്റി, നിങ്ങളിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ ഒക്കെ കഴുകി കളഞ്ഞതായിട്ട് ഇങ്ങനെ തറയിൽ പതിക്കുന്നതായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ശ്വാസം എടുക്കുന്നതോടൊപ്പം നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല സന്തോഷങ്ങൾ, നിമിഷങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾ കാണുക. നിങ്ങളിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ഭയം, ആദി വ്യാധി, എല്ലാ സംഭവങ്ങളും നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതായിട്ട് ഇങ്ങനെ കാണുക. സന്തോഷത്തോടു കൂടി ഇരിക്കുക, സമാധാനത്തോടു കൂടി ഇരിക്കുക. നിങ്ങളെ കാൽപാദങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. രണ്ട് കാൽപാദങ്ങളും, തറയിലുള്ള രണ്ട് കാൽപാദങ്ങൾ ശ്രദ്ധ മുഴുവനും അതിലേക്ക് കൊണ്ടുവരിക. സാവധാനം ശ്രദ്ധ കാൽമുട്ടിലേക്ക്, തുടയിലേക്ക്, അരയുടെ ഭാഗത്തേക്ക്, വയറിന്റെ ഭാഗത്തേക്ക്, കിഡ്നി, ലിവർ, പാൻക്രിയാസ്, ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരിക, ചെസ്റ്റിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ശ്രദ്ധ പതിയെ വലത് കൈയുടെ വിരലുകളിലേക്ക് കൊണ്ടുപോവുക. അവിടുന്ന് ശ്രദ്ധ മുട്ടിലേക്ക് കൊണ്ടുവരിക, ചുമൽ ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇടത് കൈ വിരലിലേക്ക് ശ്രദ്ധ പോവുക, മുട്ടിലേക്ക് ശ്രദ്ധ വരിക, ചുമലിലേക്ക് വരിക. കഴുത്തിന് താഴെ മുഴുവൻ ശരീരാവയവങ്ങളും സന്തോഷത്തോടുകൂടി റിലാക്സ് ആയതായിട്ട് മനസ്സിൽ ഫീൽ ചെയ്യുക. ഒരു നിമിഷം കൊണ്ടൊന്നും അങ്ങനെ ചെയ്യാൻ കഴിയാത്തവർ ഭയപ്പെടേണ്ട, ബേജാറാവേണ്ട, ടെൻഷൻ അടിക്കണ്ട. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്ക് സന്തോഷത്തോട് ചെയ്യാൻ കഴിയും. കഴുത്തിന്റെ മുഴുവൻ താഴെയുള്ള മുഴുവൻ ഭാഗങ്ങളും പൂർണ്ണമായി റിലാക്സ് ആയതായിട്ട് അനുഭവപ്പെടുക. കഴുത്തിന് മുകളിൽ മുഖം, താടി, ചീക്ക്, കവിള്, നെറ്റിത്തടം, ചെവി, കൺപോളകൾ, മൂക്ക്, ബ്രെയിൻ എല്ലാം ശാന്തമായി വിശ്രമിക്കുന്നതായിട്ട് അനുഭവപ്പെടുക. മൊത്തം നിങ്ങളുടെ ശരീരം മുഴുവനും വിശ്രമിക്കുന്നതായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുക. എൻ്റെ ശബ്ദം മാത്രം കേൾക്കുക. മറ്റുള്ള എല്ലാ ശബ്ദങ്ങളും, എല്ലാ ഫാനിന്റെ സൗണ്ട് പോലും, എ സിയുടെ സൗണ്ട് പോലും എല്ലാം നിങ്ങൾക്ക് ഡീപ്പ് റിലാക്സേഷനിലേക്ക് എത്തിക്കാനുള്ള ഒരു വഴിയായിട്ട് മാറ്റുക. ഡീപ്പ് റിലാക്സേഷൻ, ഡീപ്പ് റിലാക്സ്, ഡീപ്പിലേക്ക് പോവുക, ഡീപ്പിലേക്ക് പോവുക. ശാന്തമായി വിശ്രമിക്കുക, ശാന്തമായി വിശ്രമിക്കുക. ഇരുപത്തഞ്ചിന് താഴെയുള്ള കൗണ്ട് ചെയ്യുക. ഇരുപത്തിയഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്. Count down please. Twenty five, twenty four, twenty three, twenty four. എണ്ണി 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 താഴെ പൂജ്യം വരെ എണ്ണുക. അപ്പോൾ ഒരു ഒരു ചിന്തയുമില്ലാത്തൊരവസ്ഥയിൽ ശാന്തമായി അല്പസമയം ഒരു ചിന്തയുമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. വാ, വെരി ഗുഡ്.
സാവധാനം ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, സാവധാനം പുറത്തേക്ക് വിടുക. എഗെയിൻ ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, പുറത്തേക്ക് വിടുക. ശ്വാസം എടുക്കുക, ഹോൾഡ് ചെയ്യുക, സ്ലോലി പുറത്തേക്ക് വിടുക. നിങ്ങളെ കൈ രണ്ടും മസാജ് ചെയ്ത് കൺപോളകളിലേക്ക്, കണ്ണിലേക്ക്, മുഖത്തേക്ക് മസാജ് ചെയ്ത് സന്തോഷത്തോടു കൂടി കണ്ണു തുറക്കുക.